നമസ്കാരം sneha Jyothiss ഫാമിലി. നമുക്ക് ഇന്നത്തെ message ഭഗവാൻ നൽകുന്നത് എന്താണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. രണ്ട് കാർഡ് എടുക്കും. അതിലെഴുതിയിരിക്കുന്നത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ എന്താണ് തെളിയുന്നത് എന്ന് നോക്കുക. അതിനുശേഷം എൻ്റെ മനസ്സിൽ വന്നൊരു എന്താണോ വരുന്നത് അത് ഞാൻ ഷെയർ ചെയ്യും. കാരണം നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നിങ്ങൾക്കുള്ള message ആയിരിക്കും. ഓരോരുത്തർക്കും അവരവർക്കുള്ള message. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന ഓം നമോ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവ. നമുക്ക് ഇതിൽ നിന്ന് രണ്ട് കാർഡ് എടുക്കാം. ഏതെങ്കിലും രണ്ട് കാർഡാണ് എടുക്കുന്നത് പൊതുവെ. Presence of mind, think and act wise. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഇത് കണ്ടിട്ട് വരുന്നതെന്ന് നോക്കുക. അടുത്ത കാർഡ് എടുത്തിട്ടുണ്ട്. Flow with the rhythm. Allow all the things to take their rightful positions on their own so that they can together produce the same effect. Do not judge anything but flow with the tide. അപ്പോൾ ആദ്യത്തേത് പ്രസൻസ് ഓഫ് മൈൻഡാണ്. തിങ്ക് ആൻഡ് ആക്ട് വൈസിൽ. അപ്പോൾ പ്രസൻസ് ഓഫ് മൈൻഡ്, നമ്മൾ ഏത് സാഹചര്യങ്ങളെയും പെട്ടെന്ന് തന്നെ അതിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ച് പ്രതികരിക്കുക. പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മുടെ. അപ്പം അങ്ങനെ പ്രതികരിക്കുമ്പോൾ തിങ്ക് ആൻഡ് ആക്ട് വൈസിലി എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട് ബുദ്ധിപൂർവമായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ആ പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മളവിടെ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ബുദ്ധി ബുദ്ധിയെയും ചിന്തിക്കാനുള്ള കഴിവിനെയും ഉപയോഗിക്കുക നല്ലവണ്ണം. ഇപ്പം ഏത് സാഹചര്യങ്ങളെയും നേരിടേണ്ട ഒരു ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു അവസ്ഥയെ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ചിന്താശക്തി കൊണ്ടും വിശകലനം ചെയ്ത് അതിന് ശേഷം നമ്മൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുക. അപ്പം അതിലൊരു ഒരു നല്ലൊരു കാര്യമാണ് ആ തീരുമാനം എടുക്കേണ്ടതിൽപ്പെട്ട ഒരു നല്ലൊരു കാര്യമാണ് ഫ്ലോ വിത്ത് the rhythm എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് allow all the things to take their rightful position on their own so that they can together produce the same effect. Do not judge anything but flow with the tide. അപ്പോൾ നമ്മളിതിൽ allow all the things to take their rightful positions on their own എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും അതിൻ്റേതായ പൊസിഷനിൽ കൂടെ അതിൻ്റേതായ രീതിയിൽ കൂടെ തന്നെ പോകാൻ നമ്മൾ അനുവദിക്കുക.
എന്നാ എങ്ങനെ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അനുചിതമല്ലാത്തത്, നമുക്ക് യോജിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ടാവും നമുക്ക്. പക്ഷെ അതിനെന്തെങ്കിലും ഒരു മീനിങ് ഉണ്ടാവും അതിൽ. അപ്പം നമ്മൾ ആ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കുക, അതിനെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. തിങ്ക് ആൻഡ് ആക്ട് വൈസ്ലി എന്ന് പറയുന്നത് അവിടെ ഗുണപ്രദമാക്കുക. എന്നിട്ടെന്താ, അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ വഴിക്ക്, നമ്മുടെ ഇപ്പം നമ്മുടെ യൂണിവേഴ്സൽ റിതം, ഒരു റിതം എന്താണ് the same effect. അപ്പോൾ എന്താ വെച്ചാൽ ഇത് universal rhythm, flow with the rhythm എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു യൂണിവേഴ്സൽ റിതം ഉണ്ട്, ഒരു താളമുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൽ പെട്ടതാണ്. നമുക്ക് വരുന്ന ആ ഒരു ഇമ്പാക്റ്റ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഒരു താളത്തിൻ്റെ ഒരു റിതത്തിൻ്റെ ഒരു അതും കൂടി ആ ഒരു എഫക്റ്റ് തന്നെയാണത്. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു രീതിയിൽ നമുക്കത് ഗുണകരമാകും മാറും. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരുപാട് ദുരിതങ്ങളിൽ ഒരുപാട് വിഷമഘട്ടങ്ങൾ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. പക്ഷെ ആ വിഷമഘട്ടങ്ങൾ നമ്മൾ മറ്റൊരു രീതിയിൽ ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഇനി നമുക്ക് അങ്ങനത്തെ ഒരു വിഷമഘട്ടം വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാനുള്ളൊരു കഴിവ് നേടിയിട്ടുണ്ടാവും നമുക്ക്, ഇപ്പം ഏതൊരു സാഹചര്യമാണെങ്കിലും. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിച്ചിട്ടായിരിക്കും നമ്മൾ അങ്ങനത്തെ വിഷമഘട്ടങ്ങളെ നമ്മൾ കാണുക. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ തകർച്ചയിലേക്ക് നയിക്കാത്ത രീതിയിൽ നമ്മൾ ബുദ്ധിപൂർവ്വം തിങ്ക് ആൻഡ് ആക്ട് വൈസ്ലി എന്ന് പറയുന്ന അവിടെ ഗുണം ചെയ് ഉപയോഗിക്കും നമ്മൾ. ആ പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മൾ ഉപയോഗിക്കും. അപ്പം അങ്ങനെ പ്രസൻസ് ഓഫ് മൈൻഡ് ഉപയോഗിക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് ഈ ഫ്ലോ വിത്ത് the rhythm നമുക്ക് തരുന്നത് കേട്ടോ. അതായത് ആ താളത്തിനനുസരിച്ച് നമ്മളും കൂടെ ഒഴുകാൻ പറയുന്നത്. അപ്പോൾ പ്രതി പ്രതിബന്ധങ്ങളുണ്ടാവും, ഒരു പുഴ ഒഴുകുന്ന പോലെ പ്രതിബന്ധങ്ങളുണ്ടാവും. ചിലപ്പോൾ അതിൽ മറ്റു പലതും വന്നു ചേരും, നമുക്ക് യോജിക്കാത്തതൊക്കെ. പക്ഷെ എന്നാലും അതൊക്കെ നമ്മളെ കൂടുതൽ അറിവ് നേടി നമ്മൾ ആ പ്രസൻസ് ഓഫ് മൈൻഡിനെ വികസിപ്പിക്കാനാണ്. ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാതെ, നമ്മളിപ്പോൾ ഒരു കുട്ടീനെ വേറെ ഒരു ദുഃഖങ്ങളും അറിയിക്കാതെ ഒരു വിഷമങ്ങളും അറിയിക്കാതെ നമ്മൾ വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ആ ജീവിതത്തിൽ ആ കുട്ടി പരാജയപ്പെടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാനസികമായിട്ട് ധൈര്യമില്ല, ധൈര്യം കുറവാണ്. പിന്നെ അത് കാരണം പെട്ടെന്ന് അബദ്ധങ്ങളിൽ ചെന്ന് പെടും, അവർ മറ്റുള്ളവരെ വിശ്വസിക്കും. കാരണം പ്രതിബന്ധങ്ങളും ഈ പ്രസൻസ് ഓഫ് മൈൻഡിനും അവർക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, കാരണം പഠിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ ജീവിത സാഹചര്യങ്ങളെ നേരിടാൻ അവർക്കത് കഴിയുന്നില്ല പലപ്പോഴും. ഇപ്പോഴത്തെ കുട്ടികൾ അതാണ്, അവർക്ക് താങ്ങാൻ പറ്റാതെ പെട്ടെന്ന് ചെറിയൊരു പത്താം ക്ലാസ് തോൽക്കുമ്പോൾ പോലും നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കുട്ടികൾ പത്താം ഒരു പരീക്ഷ തോറ്റാൽ പോലും ചിലപ്പോൾ ജീവൻ അവസാനിപ്പിക്കുന്നത്. കാരണം അവർ ആ പ്രതിബന്ധങ്ങളെ തട നേരിടാൻ പഠിച്ചിട്ടില്ല. നമ്മുടെ സാഹചര്യത്തിൽ ചെറുപ്പകാലഘട്ടത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു ഇരുപത് വർഷം മുൻപുള്ളവർക്ക് വരെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ, ചെറുപ്പ കാലഘട്ടത്തിൽ പത്താം ക്ലാസ് തോറ്റാലൊന്നും പ്രശ്നമില്ല, പിന്നെ കൂടെ മുന്നിൽ കൂടെ വരില്ല എന്ന് മാത്രം. ആരും അച്ഛനെ അച്ഛനെ മുന്നിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടില്ല, പക്ഷെ നമ്മൾ പിന്നിൽ കൂടെ വരും കാര്യം. കാരണം അത് നമുക്ക് പത്താം ക്ലാസ് തോൽക്കുക അല്ലെങ്കിൽ പരീക്ഷ തോൽക്കുക അത്ര വലിയ പ്രശ്നമല്ല. അതിനു മുൻപ് നമ്മൾ അടി കൊണ്ട് വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ അടി കൊണ്ടും പിന്നെ ഇതുപോലെ നടന്നു പോയി ചിലപ്പോൾ കിലോമീറ്ററുകളോളം നടന്നു പോയിട്ട് കൂട്ടുകാരൊത്ത് കൂട്ടുകാരായിട്ടുള്ള കളികൾ, പുറമെ ഫുൾ ടൈം പുറമെയാണ് കൂട്ടുകാരുള്ള വഴക്ക്, തല്ല്, പിന്നെ കൂട്ടുകെട്ട്, എല്ലാ അഭ്യാസം, മരത്തമ്പിലും കയറുക, എല്ലാ മരങ്ങളിലും എല്ലാ മരത്തിൻ്റെ ചുവട്ടിലും പഴവർഗ്ഗങ്ങളിൽ അതിൻ്റെയൊക്കെ ചുവട്ടിൽ കയറി നിറങ്ങി അങ്ങനെയാണ് സ്കൂളിൽ പോയിരുന്നതും. സ്കൂൾ ഇത് ഒഴിവ് ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലൊന്നും വീട്ടിലിരിക്കില്ല, അടച്ച് വീട്ടിൽ ഒക്കെ മണ്ണിൽ കളിക്കുക, അല്ലെങ്കിൽ മരത്തിൽ ഓടിക്കളിക്കുക, ചാടിക്കളിക്കുക, പുഴ ആണ് കുളം, അതിലൊക്കെ എല്ലാവിധ അഭ്യാസങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. പിന്നെ അടി, വീട്ടിൽ നിന്ന് നേരം വൈകിയാലും അടി, പഠിക്കാത്തതിന് അടി, സ്കൂളിൽ നിന്നും അടി, ടീച്ചറുടെ നിന്ന് നല്ല അടി. അവരൊക്കെ ഒരു മാതൃതുല്യമായിട്ട് നമ്മളെ കണ്ടിരുന്ന ഒരു ടീച്ചേഴ്സൊക്കെ. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തിനും പൊരുത്തപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് വന്നിരുന്നു. പരീക്ഷ തോറ്റു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാലഘട്ടത്തിൽ ആരും ആത്മഹത്യ ചെയ്തതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒരു ചെറിയൊരു പരീക്ഷയിൽ പോലും അതെന്താ വെച്ചാൽ ആ ജീവിത സാഹചര്യ സാഹചര്യങ്ങൾ നേരിടാനുള്ള ഒരു കഴിവ് അവർക്ക് വരും. ഫ്ലോ വിത്ത് the rhythm എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്താണ് കുട്ടികളെ ശരിക്ക് എല്ലാ സാഹചര്യങ്ങളുമായിട്ട് പരിചയപ്പെടുത്തണം. നമുക്കത് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എല്ലാ സാഹചര്യങ്ങളുമായിട്ട് പരിചയപ്പെടാൻ. അപ്പോൾ അലോ ഓൾ the, അതാണ് ഇവിടെ പറയുന്നത്, allow all the things to take their rightful position on their own എന്ന് പറയുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒക്കെ പ്രതിബന്ധമാണെങ്കിൽ അത് അതിൻ്റെ പൊസിഷൻ എടുക്കട്ടെ, നമ്മൾ പ്രതിബന്ധമായിട്ട് തന്നെ വരട്ടെ നമ്മുടെ ജീവിതത്തിലേക്ക്. അപ്പോഴാണ് നമുക്കതിനെ തരണം ചെയ്യാൻ പഠിക്കുക. So that they can together produce the same effect. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഉയർത്താനുള്ളൊരു എഫക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് പ്രതിബന്ധങ്ങൾക്കും. നമ്മൾ പ്രതിബന്ധങ്ങളില്ലാതെ ജീവിച്ചാൽ നമ്മൾക്ക് ശരിക്കും ജീവിതത്തിൽ പിന്നീടുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ചെറിയൊരു കഷ്ടഫലം വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ യൂണിവേഴ്സൽ റിതത്തിനും അതിൻ്റേതായൊരു ഈ ഫ്ലോ വിത്ത് the rhythm എന്ന് പറയുന്നതിനും അതിൻ്റേതായൊരു ഉദ്ദേശമുണ്ട്. ഉദ്ദേശം do not judge anything എന്ന് പറഞ്ഞു. നമ്മൾ ഒന്നിനും ജഡ്ജ് ചെയ്യണ്ട, അത് നല്ല നമ്മുടെ ജീവിതത്തിൽ നല്ലതാണോ നമ്മൾ, കാരണം അതിനെ തരണം ചെയ്യാൻ നമ്മൾ പഠിക്കുക, അതിനെന്നിട്ട് കവർ ചെയ്ത് പോവുക. അപ്പോൾ പിന്നെ പിന്നീട് വരുന്ന പ്രതിബന്ധങ്ങളൊന്നും നമുക്ക് പ്രശ്നമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് think and act wisely, presence of mind ഉപയോഗിക്കുക. അതും എങ്ങനെ ഫ്ലോ വിത്ത് the rhythm, താറ് universal റിതത്തിനനുസരിച്ച് പോയിക്കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിട്ട് അതിനെ തരണം ചെയ്യാൻ പഠിച്ച് അതിനുശേഷം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രസൻസ് ഓഫ് മൈൻഡ് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.